ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെയുമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യാസമായിക്കൊണ്ട് സ്നേഹമാണ് മദീന എന്നുള്ള ഈ വാട്സാപ്പ് ഗ്രൂപ്പ് തുടക്കം മുതൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നല്ല നല്ല ഉപദേശങ്ങളും കൂട്ടുപ്രാർത്ഥനകളും അതുപോലെ തന്നെ ഒരുപാട് ലക്ഷണ ലക്ഷക്കണക്കിന് സ്വലാത്തുകളുമാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലായി ഈ വാട്സാപ്പ് ഗ്രൂപ്പിനെ അള്ളാഹു നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമാണ് മദീന. നാം പലപ്പോഴും സ്നേഹിക്കുന്നു നമ്മുടെ നാട്ടിനെ. അതിലുപരിയായി നാം സ്നേഹിക്കേണ്ടത് മദീനയാണ്. അതുപോലെ തന്നെ മദീ മദീനത്തിന് ശ്രേഷ്ഠത ലഭിക്കാൻ, മദീനക്ക് ശ്രേഷ്ഠത ലഭിക്കാൻ കാരണക്കാരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് സ്നേഹിക്കേണ്ടവരാണ്. പക്ഷേ ഇന്ന് സ്നേഹം എന്നുള്ളത് വെറും ഒരു വാക്കിലൂടെ ഒതുങ്ങിയിരിക്കുകയാണ്. പരസ്പരം മനുഷ്യർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കുറഞ്ഞു വരികയാണ്. ഇന്നീ ആധുനിക യുഗത്തിൽ പരസ്പരം സ്നേഹിക്കാനുള്ള എല്ലാ മാധ്യമങ്ങളും എല്ലാ ആവശ്യമായ കാര്യങ്ങളൊക്കെയും ഇന്ന് നമുക്ക് പ്രത്യേകിച്ചും നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈലുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സ്നേഹങ്ങളും ബന്ധങ്ങളും പുലർത്താനുള്ള ഉപകരണം നമ്മുടെ കയ്യിലുണ്ടായിട്ട് പോലും സ്നേഹങ്ങൾ പരസ്പരം കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും പരസ്പരം സ്നേഹത്തിലും കാരുണ്യത്തിനും വർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജുമാദുൽ ഊല പന്ത്രണ്ടാം രാത്രിയാണിന്ന്. ഇപ്പോൾ ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട അഷൈഖ് അഹ്മദ് അൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞ മാസവും ദിവസവും കൂടിയാണ്. ജുമാദുൽ ഊല പന്ത്രണ്ടിനായിരുന്നു മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മഹാനവറുകൾ ജീവിതകാലത്തിൽ പരസ്പരം എല്ലാ മനുഷ്യരോടും സ്നേഹം കാണിക്കുകയും കാരുണ്യം കാണിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ജനങ്ങളോട് മാത്രമല്ല, മറ്റു ഇതര ജീവികളോട് പോലും ശൈഖ് രിഫാഈ തങ്ങൾ വളരെയധികം സ്നേഹവും കാരുണ്യവും കാണിച്ചിരുന്ന മഹാനാണ്. മഹാനവറുകൾ ചെറുപ്പം മുതൽ തന്നെ, പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കറാമത്തിന്റെ ഉടമയാണ്. അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഇസ്ലാമിക നിയമങ്ങൾ കണിശമായി പാലിക്കുകയും അതുപോലെ തന്നെ ഇബാദത്തിലും ഇൽമിലും എല്ലാ വിഷയങ്ങളിലും വളരെ അധികം മുമ്പന്തിയിലായിരുന്നു. ഈ നിലക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്നേഹത്തിന്റെ കാര്യത്തിലും കാരുണ്യം കാണിക്കുന്ന വിഷയത്തിലൊക്കെയും മഹാനവറുകൾ വല്ലാത്ത താൽപര്യം കാണിച്ച വ്യക്തിയായിരുന്നു. മാത്രമല്ല, നാമൊക്കെയും നിസ്സാരമായി കാണുന്ന പട്ടിയോട് പോലും നായയോട് പോലും മഹാനവറുകൾ വളരെയധികം കാരുണ്യം കാണിക്കുകയുണ്ടായി. പലപ്പോഴും നായയെ കാണുമ്പോൾ ജനങ്ങളൊക്കെയും പുച്ഛമായിക്കൊണ്ട് പുച്ഛമായി കണ്ടുകൊണ്ട് കല്ലെറിഞ്ഞ് ആട്ടിയോടിക്കുന്ന അവസ്ഥയാണല്ലോ ഇപ്പോഴും നാം കാണുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹമ്മദുൽ കബീർ രിഫാഈ(റ) റളിയല്ലാഹു അൻഹു ഒരിക്കൽ കുഷ്ഠരോഗം പിടിപ്പെട്ട ഒരു നായ തൻ്റെ നാട്ടിലെത്തി. നാട്ടുകാർ എല്ലാവരും നായയെ പുച്ഛമായി കാണുകയും മാത്രമല്ല അവർക്കൊക്കെയും അതൊരു ശല്യമായി തീർന്നു.
നായക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആരും തയ്യാറായില്ല. വീട്ടുപടിക്കലിൽ നിന്ന് പലരും നായയെ ആട്ടിയൊടുക്കുകയും ചെയ്തു. ഇത് കണ്ട ഷെയ്ഖ് റിഫായി തങ്ങൾ വളരെ സഹബാ സഹതാപത്തോടുകൂടെ അദ്ദേഹം നായയും കൂട്ടി മരുഭൂമിയിൽ പോവുകയും അതിനു വേണ്ടി ഭക്ഷണം നൽകി വേണ്ടുന്ന ശുശ്രൂഷകളൊക്കെയും ചെയ്തു കൊണ്ട് ആ നായയെ പരിചരിക്കുകയാണ്. ഇത് കണ്ട ജനങ്ങൾ ചോദിക്കുകയാണ്, തഅതനി ബിഹാദൽ കൽബി ഹാദൽ ഇഅ്തിനാഹ കുല്ല. ശൈഖ് റിഫായി തങ്ങളോട് ജനങ്ങൾ ചോദിക്കുന്നു, ഈ നായയെ ഇത്രമാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ഇതിനെ പരിപാലിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങളവിടെന്ന് പറയുകയാണ്, അതെ, ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോ പരലോകത്തിലെത്തുമ്പോൾ ഈ നായയോട് എന്തുകൊണ്ട് നീ കാരുണ്യം കാണിച്ചില്ല എന്ന് റബ്ബ് തആല എന്നോട് ചോദിച്ചാൽ ഞാൻ അള്ളാഹുവിനോട് എന്ത് മറുപടി പറയുമെന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ ചോദിക്കുക. ഈ നിലക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ ഒരു നായയോട് പോലും ഇത്രമാത്രം കാരുണ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നാമൊക്കെയും പരസ്പരം കാരുണ്യം കാണിക്കുന്നവരായിരിക്കണം, പരസ്പരം സ്നേഹം പങ്കിടുന്നവരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും തൗഫീഖ് നൽകട്ടെ. ധാരാളം കറാമത്ത് വെളിപ്പെടുത്തിയ മഹാനായിരുന്നു ഷെയ്ഖ് റിഫായി തങ്ങൾ. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ തൻ്റെ സദസ്യർ കേൾക്കുന്നത് പോലെ തന്നെ വിദൂരത്തുള്ളവരും ആ പ്രസംഗം ശ്രവിക്കുമായിരുന്നു. മാത്രമല്ല, തീരെ കേൾവിശക്തിയില്ലാത്തവർ പോലും ഷെയ്ഖ് റിഫായി തങ്ങളുടെ പ്രസംഗം കേട്ടിരുന്നു. ആ സദസ്സിൽ കേൾവിയിൽ കേൾവിശക്തിയില്ലാത്തവർക്ക് ഷെയ്ഖ് റിഫായി തങ്ങളുടെ ശബ്ദമല്ലാതെ, ആ പ്രസംഗമല്ലാതെ മറ്റൊരാളുടെയും ശബ്ദങ്ങൾ കേട്ടിരുന്നില്ല. ഹജ്ജാൽ ഖലീലുള്ള തങ്ങൾ വിളി പോലെ ഹുക്മാലുടയവൻ കേൾപ്പിക്കുമെന്നോവർ. മാത്രമല്ല, ഷെയ്ഖ് റിഫായി തങ്ങൾ ചെറുപ്പത്തിൽ ഷെയ്ഖ് അലിയുൽ ഖാരിൽ വാസിത്തി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഖുർആൻ പഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഉസ്താദിനെയും ശിഷ്യന്മാരെയും ഒരാൾ സൽക്കാരത്തിന് വേണ്ടി ക്ഷണിച്ചു. വേറെയും ധാരാളം ഫക്കീറന്മാർ അവിടെ സമ്മേളിച്ചിരുന്നു. അവർ ദിക്റുകളും മറ്റും ചൊല്ലി അതിൽ മതിമറന്ന് അടുക്കുകയും ചെയ്ത ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. അനന്തരം കൂട്ടത്തിൽ ഒരാൾ തന്റെ കൈവശമുള്ള ദഫ് മുട്ടുകയും ബൈത്തുകൾ ചൊല്ലുകയും അവരെ രസിപ്പിക്കുകയും ചെയ്തു. എല്ലാവരെയും അത് ആകർഷിക്കുക ആകർഷിപ്പിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് പിരിയാറായപ്പോൾ ഷെയ്ഖ് അഹ്മദുൽ കബീർ ദിഫായി റളിയല്ലാഹു അൻഹു ദഫെടുത്ത് പൊളിച്ചു കളഞ്ഞു. അവിടെ കൂടിയവരൊക്കെയും അമ്പരന്ന് പോയി. മാത്രമല്ല, ദഫിന്റെ ഉടമസ്ഥൻ അവിടെ ദേഷ്യം പിടിച്ചു. സദസ്യരെല്ലാം സദസ്യരെല്ലാം അവർക്ക് അനുകൂലമായി. അവസാനം അയാൾ ഉസ്താദിനോട് പര പരാതി പറഞ്ഞു, നിങ്ങളുടെ ശിഷ്യനാണിത്, ഈ എന്റെ ദഫിനെ പൊളിച്ചു കളഞ്ഞത് കൊണ്ട് നിങ്ങൾ മറുപടി പറയണം എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിയാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉസ്താദ് പറയുന്നു, എന്റെ ശിഷ്യനാകുന്ന ദഫ് പൊളിച്ച അഹ്മദിനോട് തന്നെ ചോദിക്കുക, അവൻ മറുപടി പറയും. ആ സമയത്ത് ശിഷ്യ ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങളോട് ദഫ് പൊളിച്ചതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവിടുന്ന് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പറയണോ? അതേ പറയണം. എന്നാൽ ഞാൻ ദഫ് പൊളിച്ച് കളി ഞാൻ ദഫ് പൊളിച്ച് കളയാനുള്ള കാരണം നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച തമ്മാടിത്തരമാണ്. എന്താണ് ഞാൻ വിചാരിച്ച തമ്മാടിത്തരം? അപ്പോൾ അവിടുന്ന് പറയുന്നു, നേരത്തെ ബൈത്തുകൾ ചൊല്ലി ദഫ് മുട്ടി നിങ്ങൾ എല്ലാവരെയും രസിപ്പിച്ചത് ശരിയാണ്. പക്ഷേ നേരത്തെ ദിക്റ് ചൊല്ലുന്ന സമയത്ത് പലരും ദിക്റ് ചൊല്ലുന്ന സമയത്ത് ആ ദിക്റിൽ മതിമറന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ ഈ ആട്ടം കള്ളുകുടിയന്മാരുടെ ആട്ടം പോലെയാണെന്ന് നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ? ആ വിചാരിച്ച തമ്മാടിത്തരമാണ് ഞാൻ ദഫ് പൊളിച്ച് കളയാനുള്ള കാരണമെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി.
അയാൾ ശൈഖ് റിഫായി തങ്ങളാകുന്ന കുട്ടിയെ ആലിംഗനം ചെയ്തു മാപ്പ് ചോദിച്ചു. സദസ്യരെല്ലാം ശൈഖ് റിഫായി തങ്ങളെ വിനയ പുരസ്സാരം നോക്കി നിന്നു. ഉസ്താദ് തന്റെ അരിമ ശിഷ്യനെ മാറോടണച്ചു ഉമ്മ വെച്ചു. ഈ നിലക്ക് ഒരുപാട് കറാമത്ത് ശൈഖ് റിഫായി തങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ശൈഖ് റിഫായി തങ്ങൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലാത്ത ഇഷ്ട് വെച്ചവരും കൂടിയാണ്, വല്ലാതെ സ്നേഹിച്ചവരും കൂടിയാണ്. മഹാനവറുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത ഇഷ്ടം കൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു റുസിലുഹാ തുഖബ്ബിലുൽ അർള വഹി തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തുഹ്ളാ ബിഹാ. പ്രവാചകരെ, ഞാനങ്ങ് വിദൂരത്തായിരുന്നപ്പോൾ അങ്ങയെ സിയാറത്ത് ചെയ്യാൻ എൻ്റെ ആത്മാവിനെ ഞാൻ ഇടക്കിടെ അങ്ങയുടെ അടുക അരികിലേക്ക് അയക്കാറുണ്ടായിരുന്നു നബിയേ. ഇപ്പോഴിതാ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ശരീരത്തോടു കൂടെ തന്നെ വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ കരം ഒന്ന് ചുംബിച്ചു ബറക്കത്ത് നേടാൻ അവിടത്തെ പുണ്യകരമൊന്ന് നീട്ടിത്തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവരവിടുന്ന് പാടിയപ്പോൾ عند ذلك أخرج رسول الله صلى الله عليه وسلم يده المباركة المعظمة فتقبلها السيد أحمد الكبير رضي الله عنه ثم غابت يده صلى الله عليه وسلم. അങ്ങനെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ തിരുകരം നീട്ടിക്കൊടുക്കുന്നു. മതിവരുവോളം മഹാനവറുകൾ ചുംബിക്കുന്നു.
ഈ നിലക്ക് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ തങ്ങളുടെ ആ സ്നേഹം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത്രമാത്രം പ്രകടിപ്പിച്ചപ്പോൾ ആ സ്നേഹ പ്രകടനം നടത്തിയതിന്റെ കാരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരം ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനിക്ക് നിരവധി ആളുകളുടെ ഇടയിൽ നിന്ന് തന്നെ ജനങ്ങളൊക്കെയും കാണുന്നൊരവസ്ഥയിൽ തന്നെ ചുംബിക്കാൻ വേണ്ടി സാധിച്ചു. ഈ നിലക്കുള്ള സ്നേഹമായിരിക്കണം നമുക്കുള്ള സ്നേഹം, അല്ലാതെ വെറും വാക്ക് കൊണ്ടുള്ള സ്നേഹം മാത്രമല്ല. നമ്മുടെ സ്നേഹം റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം, മഹാന്മാരോടുള്ള സ്നേഹം, അത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള യഥാർത്ഥ സ്നേഹമായിരിക്കണം. ആ നിലക്ക് സലാത്തിലൂടെ മറ്റുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള തിരുസന്നിധത്തിലൂടെ നബി തങ്ങളെ പിൻപറ്റാൻ, സ്നേഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.